നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദത്തിൽ ആരോപണ വിധേയായ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള അറസ്റ്റ് നടപടികൾ വളരെ പെട്ടെന്നുണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകിയ CMRL എന്ന കമ്പനിക്ക് കരിമണൽ ലഭിക്കാൻ വഴിവിട്ട നീക്കം മുഖ്യമന്ത്രി നടത്തിയെന്നുള്ള ആരോപണം കഴിഞ്ഞ ദിവസമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ ഇത് സംബന്ധിച്ച രേഖകൾ CMRLന് അനധികൃതമായി കരിമണൽ ലഭിക്കാൻ വേണ്ടി വഴിവിട്ട് മുഖ്യമന്ത്രി തന്നെ നടത്തിയ നീക്കത്തിന്റെ തെളിവുകൾ സഹിതം മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടു. ഇത് CPM-നെയും സർക്കാരിനെയും വളരെ ഞെട്ടിച്ചിരിക്കുന്നു. എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ ഏറ്റവും സുപ്രധാനമായ രഹസ്യരേഖകൾ പ്രതിപക്ഷ MLAയുടെ കയ്യിലെത്തിയതെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി ഉയരുകയാണ്. പാളയത്തിൽ തന്നെ പടയുണ്ടോ എന്ന സംശയം സർക്കാരിനെയും CPM-നെയും വെട്ടിലാക്കുകയാണ്. മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ പാർട്ടി സംവിധാനത്തിനെ ആകെ നിരത്തി നിർത്തി ന്യായീകരിച്ച് മെഴുകുകയായിരുന്നു മുഖ്യമന്ത്രി. പിന്നാലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും രജിസ്ട്രാർ ഓഫ് കമ്പനീസുമൊക്കെ കൂടുതൽ കൂടുതൽ തെളിവുകൾ നിരത്തി വീണ വിജയനെതിരെയുള്ള അഴിമതി കഥകൾ പുറത്തുവിട്ടതോടെ ഹൈക്കോടതിയെ സമീപിച്ച്, കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് തലയൂരാനായി ശ്രമം. അവിടെ നിന്നും തിരിച്ചടി നേരിട്ടതോടെ അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് ഭയന്നു കഴിയുന്നതിനിടയിലാണ് ഇതിനെല്ലാം ആധാരമായ മറ്റൊരു കാര്യം, മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. എന്തിനാണ് ഒരു സേവനവും നൽകാതെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് CMRL എന്ന കമ്പനി കോടിക്കണക്കിന് രൂപ നൽകിയതെന്ന ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഉയർന്നത്. അതിനൊരു ഉത്തരം ലഭിച്ചിരുന്നില്ല. എന്നാൽ മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തോടു കൂടി അതിനുത്തരം ലഭിച്ചിരിക്കുന്നു. ഇത് വീണ വിജയന്റെ സേവനത്തിനുള്ള പ്രതിഫലമല്ല, മറിച്ച് അച്ഛനായ പിണറായി വിജയൻ ചെയ്തു കൊടുത്ത സേവനത്തിനുള്ള പ്രതിഫലമാണെന്ന ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. എന്തായിരുന്നു ആ സേവനം? കുട്ടനാട്ടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അല്ലെങ്കിൽ അതിന്റെ മറവിൽ തോട്ടപ്പള്ളിയിലെ തീരപ്രദേശത്ത് ഖനനം നടത്തുക. ഇതിന് ചില കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടായി. അതായത് CMRL ജീവനക്കാരുടെ സംഘടന കരിമണൽ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനൊരു നിവേദനം നൽകുന്നു. ഫെബ്രുവരി മാസത്തിലാണ് 2017. തൊട്ടടുത്ത മാസം തന്നെ ഇതിൽ സത്വര നടപടി സ്വീകരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഉത്തരവിടുന്നു. പിന്നാലെ CMRLന്റെ ഉപകമ്പനിക്ക് മണ്ണുമാറ്റാനുള്ള കരാർ നൽകാൻ ശ്രമിച്ചുവെങ്കിലും സാങ്കേതികത്വം കാരണം അത് നടക്കാതെ പോയി. തുടർന്ന് മുഖ്യമന്ത്രി തന്നെ ചെയർമാനായ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ ഉദ്യോഗസ്ഥർ, അതായത് ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുന്നു. ആ ദുരന്ത നിവാരണ അതോറിറ്റി ഈ മണ്ണ് മാറ്റാനുള്ള നീക്കം ആരംഭിക്കുന്നു. അതിനായി KMMLനെ ചുമതലപ്പെടുത്തുന്നു. KMML ആകട്ടെ ഈ കരിമണൽ എടുത്ത ശേഷം ആ മണൽ പോകുന്നത് കരിമണൽ കർത്തയുടെ CMRLലേക്കാണ്.
അതും ഒരു ക്യൂബിക് അടിക്ക് 464 രൂപ എന്ന ഏറ്റവും നിസ്സാരമായ തുകയ്ക്ക്. അപ്പോൾ ഈ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളുടെ അളവനുസരിച്ച് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ് ഇതിന്റെ വില നിശ്ചയിക്കേണ്ടത്. എന്നാൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും അതിന്റെ ലാബോറട്ടറി സംവിധാനങ്ങളും യഥാസമയം മറുപടി നൽകിയില്ല എന്ന സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് KMML നിശ്ചയിച്ച തുകയ്ക്ക് കരിമണൽ നൽകുകയാണ്. ഇതിലൂടെയാണ് കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംസ്ഥാനത്തിനുണ്ടായത് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എത്ര കരിമണൽ, എത്ര ടൺ കരിമണൽ എടുത്തു എന്ന് പോലും KMMLനോ അല്ലെങ്കിൽ സർക്കാരിനോ ഒരു അറിവുമില്ല. ഈ കരിമണലെല്ലാം ഇരുട്ടിന്റെ മറവിൽ, ഈ കരിമണലെല്ലാം പകൽ വെളിച്ചത്തിൽ പോയത് CMRL എന്ന കമ്പനിയിലേക്കാണ്. CMRL എന്ന കമ്പനിയാണ് CMRL എന്ന കമ്പനിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് ഒരാവശ്യവുമില്ലാതെ 1 കോടി 72 ലക്ഷം രൂപ ഇങ്ങനെ അപ്പോഴപ്പോഴായി നിക്ഷേപിച്ചത്. ഇപ്പോൾ ഇതിന് പിന്നിലുള്ള ഗുട്ടൻസ് പ്രേക്ഷകർക്ക് ഏറെക്കുറെ മനസ്സിലായി കാണും. വീണ വിജയൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കുള്ള പ്രതിഫലമാണെന്ന്. എന്നാൽ CMRL എന്ന കമ്പനിയുടെ ഉടമ ശശിധരൻ കർത്ത പറഞ്ഞത് വീണ വിജയന്റെ കമ്പനി ഒരു സേവനവും ചെയ്തു തന്നിട്ടില്ലെന്നാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടും. വീണ വിജയൻ ഉദ്ദേശിച്ചത് ഞങ്ങൾ ചെയ്തു കൊടുത്തത് എന്നത് വീണ വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ CMRL എന്ന കമ്പനിയുടെ വെബ്സൈറ്റിനെ കുറിച്ചോ അല്ല ഉദ്ദേശിച്ചത്. CMRL എന്ന കമ്പനി സാമ്പത്തികമായി തകർന്ന് തരിപ്പണത്തിലാവുന്ന ഘട്ടത്തിൽ അച്ഛൻ, അതായത് എൻ്റെ അച്ഛനും ഞങ്ങൾ കുടുംബവും ചേർന്ന് കരിമണൽ അനധികൃതമായി നൽകി സേവനം നൽകി, അതിന് പ്രതിഫലമായി കരിമണൽ കർത്ത മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകി. കരിമണൽ CMRLന്റെ ഉടമ ശശിധരൻ കർത്ത പറഞ്ഞതും ശരിയാണ്. ഏതെങ്കിലും തരത്തിൽ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ശശിധരൻ കർത്തയ്ക്ക് ഒരു സേവനവും നൽകിയിട്ടില്ല. ആ സേവനത്തിനുള്ള പ്രതിഫലമായിരുന്നില്ല പണം. ആ പണം യഥാർത്ഥത്തിൽ കരിമണൽ അനധികൃതമായി നൽകി ആ കമ്പനിയെ നിലനിർത്തിയതിനുള്ള പ്രത്യുപകാരമായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമായിരുന്നു വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് ചിലപ്പോൾ ഇതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടാകാം, എന്നാലൊരു പോക്കറ്റ് മണി എന്ന നിലയ്ക്ക് മകളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് തുക വന്നു എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതും. നിങ്ങൾ ഓർക്കണം, 2017 75 കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന കമ്പനിയാണ് CMRL. ആ കമ്പനിയാണ് 4 വർഷത്തിനകം 56 കോടി രൂപയുടെ ലാഭത്തിലായത്. എങ്ങനെയാണ് ഈ കമ്പനി ഇത്രത്തോളം കുതിച്ചുചാട്ടമുണ്ടാക്കിയത്? സംസ്ഥാന സർക്കാരിന് വരേണ്ട വരുമാനം, രാജ്യത്തിന് ലഭിക്കേണ്ട വരുമാനം, കോടിക്കണക്കിനുള്ള വരുമാനം കണ്ണും പൂട്ടി നഷ്ടത്തിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ വരുമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് CMRL എന്ന കമ്പനിയെ ശശിധരൻ കർത്തയെ സഹായിക്കാൻ വേണ്ടി ഒരു ഭരണകൂടവും അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും രംഗത്തിറങ്ങിയപ്പോൾ ഉണ്ടായ ലാഭമാണ് ഈ 56 കോടി രൂപയുടെ ലാഭം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് വൻ ലാഭത്തിലേക്ക് 4 വർഷം കൊണ്ട് ഒരു കമ്പനി കുതിച്ചുയരുന്നു. അങ്ങ് വടക്കോട്ട് നോക്കി അദാനിയും റിലയൻസിലെയും ഒക്കെ നോക്കി കുരയ്ക്കുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾ, നമ്മുടെ സാമ്പത്തിക വിദഗ്ധർ, നമ്മുടെ വലിയ രാഷ്ട്രീയ സിംഗങ്ങൾ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നടന്നതിനേക്കാൾ വലിയ കൊള്ളയാണ് ഇനി കേരളത്തിൽ നടന്നത്. 4 വർഷം കൊണ്ട് ഒരു കമ്പനി 75 കോടി നഷ്ടത്തിൽ നിന്ന് 56 കോടിയുടെ ലാഭത്തിലേക്ക് കുതിച്ചു കയറുക. രാജ്യത്തിന്റെ പൊതുസത്തായ തീരത്തെ ഒരു സ്വകാര്യ കമ്പനിക്ക് തീരെഴുതി കൊടുക്കുക. കോടിക്കണക്കിന് രൂപ അഴിമതി പണം വാങ്ങിക്കൊണ്ട് തീരത്തെ തന്നെ പൂർണ്ണമായും വിൽക്കുക. ഇതാണ് പിണറായി വിജയൻ സർക്കാർ ഈ വിഷയത്തിൽ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകിയ CMRL എന്ന കമ്പനിക്ക് കരിമണൽ ലഭിക്കാൻ വഴിവിട്ട നീക്കം മുഖ്യമന്ത്രി നടത്തിയെന്നുള്ള ആരോപണം കഴിഞ്ഞ ദിവസമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് പിന്നാലെ ഇത് സംബന്ധിച്ച രേഖകൾ CMRLന് അനധികൃതമായി കരിമണൽ ലഭിക്കാൻ വേണ്ടി വഴിവിട്ട് മുഖ്യമന്ത്രി തന്നെ നടത്തിയ നീക്കത്തിന്റെ തെളിവുകൾ സഹിതം മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടു. എന്തായാലും മാത്യു കുഴൽനാടൻ ഉയർത്തിയത് ഒരു ചെറിയ കൊടുങ്കാറ്റല്ല, അത് വലിയ ഒരു അഴിമതിയുടെ ഒരറ്റം മാത്രമാണ്. അത് ആളിക്കത്തുക ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.